ലൂക്കോസിന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം. തന്റെ ക്രൂശ് എടുത്തുകൊണ്ട് എന്റെ പിന്നാലെ വരാത്തവനും എന്റെ ശിഷ്യനായിരിക്കുവാൻ കഴിയില്ല. യേശുക്രിസ്തുവിന്റെ ശിഷ്യനായിരിക്കുവാനുള്ള യോഗ്യതകളിൽ ഒന്നായി പറയുന്നത് തന്റെ ക്രൂശ് എടുക്കണം. യേശുക്രിസ്തുവിന്റെ ക്രൂശ് എടുക്കണമെന്നല്ല, ഓരോരുത്തന് താൻ താന്റെ ക്രൂശ് എടുത്തുകൊണ്ട് യേശുവിന്റെ പിന്നാലെ വരണം. യേശുവിനെ അനുഗമിക്കാൻ ഇച്ഛിക്കുന്ന എല്ലാവർക്കും വ്യത്യസ്തങ്ങളായ ക്രൂശുകളുണ്ട്, കുരിശുകളുണ്ട്, വേദനകളുണ്ട്, പ്രയാസങ്ങളുണ്ട്, ദുഃഖങ്ങളുണ്ട്, നെടുവീർപ്പുകളുണ്ട്, സങ്കടങ്ങളുണ്ട്. എന്നാൽ ആ സങ്കടങ്ങളും നെടുവീർപ്പുകളുമാകുന്ന കുരിശെടുത്തുകൊണ്ട് കർത്താവിനെ അനുഗമിക്കുക. മറ്റൊരു കാര്യം, എൻ്റെ പിന്നാലെ വരിക എന്നാണ്. കർത്താവ് അനുഭവിച്ച പീഡനത്തിന്റെ അത്രയൊന്നും നമുക്കില്ല. എന്നാൽ നമുക്ക് തന്നിരിക്കുന്ന ഓരോ ക്രൂശുണ്ട്, കഷ്ടതയാകുന്ന ക്രൂശുണ്ട്. ആ ക്രൂശെടുത്ത് കർത്താവിനെ അനുഗമിക്കുന്ന നല്ല ശിഷ്യന്മാരായി തീരുവാൻ ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുകയാണ്.